Hi friends, welcome back to my channel. നമുക്കിന്നൊരു കോഴിമുട്ടക്കറിയുടെ റെസിപ്പി നോക്കിയാലോ. നല്ല തിക്ക് ഗ്രേവിയോട് കൂടിയ കോഴിമുട്ടക്കറിയാണ്. അപ്പോൾ കണ്ടാൽ മാത്രം പോരെ, എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. അപ്പോൾ ആദ്യമായിട്ട് ചാനൽ കാണുന്നവർ സബ്സ്ക്രൈബും ലൈക്കും ഷെയറും ഒന്നൊക്കെ ചെയ്ത് മാക്സിമം ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്ക് കോഴിമുട്ടക്കറി വെക്കാൻ തുടങ്ങിയാലോ. അപ്പോൾ നമുക്ക് കോഴിമുട്ടക്കറി വെച്ചാലോ. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ, പാനൊന്ന് ചൂടായി വരുമ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. വെളിച്ചെണ്ണയിലാണ് ഞാൻ ഈ കറി വെക്കണത്. അപ്പോൾ നമുക്ക് ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഒരു ഒന്നോ രണ്ടോ ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് ചൂടായി വരുമ്പോൾ നമുക്കിതിലേക്ക് മസാലകൾ ആദ്യം ഇടണം, പൊടിച്ചതൊന്നുമല്ല. അപ്പോൾ അതൊന്ന് ഇട്ട് കൊടുക്കാം, ഒന്ന് ചൂടായി വരട്ടെ. അപ്പോൾ വെളിച്ചെണ്ണ ഇവിടെ ചൂടായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് മസാലയ്ക്ക് ഇതിൽ ഞാൻ പെരിഞ്ജീരകം, ഏലക്കായ, കരയാമ്പു, പിന്നെ പട്ട കേട്ടോ, ഒരു ചെറിയ പീസ് പട്ട ഇതാണ് ഇട്ടിട്ടുള്ളത്. ഞാൻ അതിലേക്ക് ഇട്ട് കൊടുക്കും, ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതേപോലെ ഇട്ട് കൊടുക്കുമ്പോൾ തീ സിമ്മിൽ തന്നെ ഇടണം, അത് മറക്കരുത് കേട്ടോ, അല്ലെങ്കിൽ പെട്ടെന്ന് കരിയും. ഇതൊന്ന് പതുക്കെ ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. ഇളക്കി കൊടുത്താൽ കരിയരുത്, കരിയാണ്ട് നോക്കണം. അതിന് ശേഷം നമുക്കിതിലേക്ക് സവാള ആഡ് ചെയ്ത് കൊടുക്കാം. സവാള ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ രണ്ട് വലിയ സവാളയാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. സവാള നന്നായി ഒന്ന് കൊത്തിയരിഞ്ഞിട്ട് വേണം ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. സവാള ഞാൻ കുറച്ചധികം എടുത്തിട്ടുണ്ട്, എന്ന് വെച്ചാൽ ഇത് ഇത്തിരി ഗ്രേവി കിട്ടാൻ വേണ്ടിയിട്ടാണ്. പിന്നെ നമ്മൾ സവാള നീളത്തിലല്ല ഇങ്ങനെ കൊത്തിയിരിഞ്ഞിട്ടിട്ടാൽ മതി. അപ്പോൾ പെട്ടെന്ന് വേവും ചെയ്യും, നന്നായി ഇങ്ങനെ തിക്കായിട്ടുള്ള ഗ്രേവിയും കിട്ടും നമുക്ക്. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ സവാള ഇങ്ങനെ ചെറുതാക്കി അരിയണത് കേട്ടോ. ഇനി ഇതിൽ കിടന്നിട്ടൊന്ന് നന്നായി ഒന്ന് മൂക്കട്ടെ, അതുവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ ഉപ്പ് ആഡ് ചെയ്ത്, ഉപ്പ് കല്ലുപ്പോ പൊടിയുപ്പോ ഏത് വേണമെങ്കിൽ അതൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. ഇതിലേക്ക് നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി, ഇഞ്ചിയും വെളുത്തുള്ളി അത്ര അധികമാവാൻ പാടില്ല കേട്ടോ. 3 ചെറിയ അല്ലി വെളുത്തുള്ളിയും ഒരു ചെറിയ പീസ് ഇഞ്ചിയും ഇട്ടാൽ മതി. കോഴിമുട്ടക്കറിക്ക് ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും ടേസ്റ്റ് മുന്നിട്ട് അധികം നിൽക്കാൻ പാടില്ല. അപ്പോൾ അത് കാരണം ഒരു 3 അല്ലി വെളുത്തുള്ളിയും ചെറുത് കേട്ടോ, പിന്നെ ഒരു ചെറിയ പീസ് ഇഞ്ചി മാത്രം ഇട്ടാൽ മതി. എന്നിട്ട് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുക.
നന്നായിട്ട് മൊരിഞ്ഞ് വന്നിട്ടുണ്ട് സവാള. സവാള ഇതേപോലെ നല്ല ബ്രൗൺ നിറമാവണ വരെ നമ്മൾ ഒന്ന് ഇളക്കി കൊടുത്ത് വെയിറ്റ് ചെയ്യണം കേട്ടോ. എന്നാലാണ് നമ്മുടെ കറിക്ക് നല്ല തിക്ക് ഗ്രേവി ആയിട്ട് കിട്ടുള്ളൂ. സവാള ചെറുതാക്കി അരിയും വേണം, പിന്നെ അതേപോലെ നന്നായി മൂത്ത് വരണം. ഇനി നമുക്ക് പൊടികൾ ആഡ് ചെയ്ത് കൊടുക്കാം, മസാലപ്പൊടികൾ ആഡ് ചെയ്ത് കൊടുക്കാം. ആദ്യം 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ആഡ് ചെയ്യുന്നുണ്ട്. 1 ടീസ്പൂൺ, ഒക്കെ ടീസ്പൂൺ കണക്കാണ് കേട്ടോ, ടേബിൾ സ്പൂണല്ല. 1 ടീസ്പൂൺ മുളക് പൊടി ആഡ് ചെയ്തിട്ടുണ്ട്. 1 ടീസ്പൂൺ മല്ലിപ്പൊടി ആഡ് ചെയ്യുന്നുണ്ട്. 1/2 ടീസ്പൂൺ ഗരം മസാല ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ ആദ്യം 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി, 1 ടീസ്പൂൺ മല്ലിപ്പൊടി, 1/2 ടീസ്പൂൺ ഗരം മസാലപ്പൊടി ആഡ് ചെയ്തിട്ടുണ്ട്. ഇതെല്ലാം കൂടി നന്നായി ഒന്ന് മിക്സ് ചെയ്യണം കേട്ടോ. ഓൺ ചെയ്തോട്ടെ. നന്നായി ഒന്ന് ഇളക്കി കൊടുക്കണം. പിന്നെ തീ സിമ്മിലിടണ കാര്യം മറക്കരുത്. സിമ്മിലിട്ടിട്ട് വേണം നമ്മളിത് ഇളക്കി മൂപ്പിച്ചെടുക്കാം കേട്ടോ. ഫുള്ളിലിട്ട് കഴിഞ്ഞാൽ ഫ്ലെയിം ഫുള്ളിലാക്കി കഴിഞ്ഞാൽ പെട്ടെന്ന് ഇത് കരിയും. നമ്മുടെ പൊടികളാണല്ലോ, സവാള ഓൾറെഡി നന്നായി മൂത്ത് വന്നതാണ്. അപ്പോൾ സിമ്മിലിട്ടാ. മല്ലിപ്പൊടിയൊക്കെ ഇത്ര തന്നെ ഇട്ടാൽ മതി, അധികം ആവണ്ട. ഇതിലധികം ഓൾറെഡി നമ്മൾ മസാല പൊടിക്കാത്തത് ഇട്ടതാണ്. അപ്പോൾ ഇത് ഇത്ര അളവിൽ തന്നെ ഗരം മസാല ആഡ് ചെയ്താൽ മതി, അല്ലാണ്ട് ഭയങ്കര കുത്ത് വരും. അപ്പോൾ ഇത്ര തന്നെ ആഡ് ചെയ്താൽ മതി കേട്ടോ. ഇനി ഇത് നന്നായി ഒന്ന് ഇളക്കി കൊടുത്ത് മൂപ്പിച്ചെടുക്കാം കേട്ടോ. നമുക്കിനി ഇതിലേക്ക് പച്ചമുളക് കേട്ടോ ഇട്ട് കൊടുക്കാം. പച്ചമുളക് എരിവിനനുസരിച്ച്, അങ്ങനെ പ്രത്യേകിച്ച് അളവൊന്നുമില്ല. ഞാനിപ്പോൾ നമുക്ക് കിട്ടിയ പച്ചമുളകിന് എന്തോരം എരിവുണ്ടെന്ന് നോക്കുക, അതിനനുസരിച്ച് ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. പച്ചമുളക് വേണമെങ്കിൽ പൊടികൾ ആഡ് ചെയ്യണേറ്റ് മുമ്പ് ഇടാം, എങ്ങനെയായാലും കുഴപ്പമില്ല കേട്ടോ. ഇങ്ങനെ ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. മല്ലിപ്പൊടി അല്ല മസാലപ്പൊടിയൊക്കെ ഇട്ടിട്ട് അവിടെ ഇട്ടിട്ട് അങ്ങനെ പോവരുത്. അപ്പോൾ നന്നായി ഒന്നിങ്ങനെ ഇളക്കി കൊടുത്ത് ഇളക്കി കൊടുത്തൊന്ന് മൂപ്പിച്ചെടുക്കുക കേട്ടോ. ഇനിയിപ്പോൾ ഇത് നമ്മുടെ മസാലപ്പൊടിയൊക്കെ നന്നായി മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് തക്കാളി ആഡ് ചെയ്ത് കൊടുക്കാം. ഒരു തക്കാളി മതി കേട്ടോ, ഒരെണ്ണം മതി. ഇത് ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നന്നായി ഒന്ന് ഇളക്കി ഇനി തക്കാളി വേവണം കേട്ടോ. നന്നായിട്ട് വേവണം തക്കാളി. ഇനി ഒന്ന് നമുക്ക് അടച്ച് വെച്ചൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. തക്കാളി ഇട്ട് കഴിഞ്ഞാൽ നമുക്കിതൊന്ന് അടച്ച് വെക്കണം. അടച്ചൊടിച്ച് ഒന്ന് നന്നായി തക്കാളി വെന്തുടഞ്ഞ് നല്ല തിക്ക് ഗ്രേവി ആക്കി എടുക്കണം കേട്ടോ. ഇതൊന്ന് നമുക്കൊന്ന് തുറന്ന് നോക്കാം. അപ്പോൾ തക്കാളിയൊക്കെ നന്നായി വെന്ത് വന്നിട്ടുണ്ട്.
അപ്പം നമ്മുടെ തക്കാളിയൊക്കെ നന്നായി വെന്തുടഞ്ഞ് നല്ല മണം വരുന്നുണ്ട് ഇപ്പോൾ. അപ്പം നമുക്കിനി ഇതിലേക്ക് ഇത്തിരി വെള്ളം ആഡ് ചെയ്ത്, തിളച്ച വെള്ളം കേട്ടോ, അല്ലെങ്കിൽ ചൂട് വെള്ളം ആഡ് ചെയ്ത് കൊടുക്കണം, പച്ചവെള്ളം ആഡ് ചെയ്ത് കൊടുക്കരുത് കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ചും കൂടി വെള്ളം ആഡ് ചെയ്ത് കൊടുത്തിട്ട് നന്നായി ഒന്ന് ഇളക്കണം കേട്ടോ. നന്നായി ഇളക്കണം. ഇതിൻ്റെ കൺസിസ്റ്റൻസിയൊക്കെ ഇതൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ടാണ്. ഇതിപ്പോൾ ഞാനിത്തിരി അപ്പത്തിന് രാവിലത്തെ കറിക്കാണ് എടുക്കണേ. അപ്പോൾ ഒരിത്തിരി ലൂസായിട്ടുള്ള കൺസിസ്റ്റൻസിയിൽ എടുക്കണേ. നിങ്ങൾക്കിപ്പോൾ ചോറിനൊക്കെ എടുക്കുകയാണെങ്കിൽ ഈ ഒരു ഗ്രേവി കണ്ടോ, ഇങ്ങനത്തെ ഈ ഗ്രേവിയിൽ നമുക്ക് ഇതിൽ കോഴിമുട്ട ആഡ് ചെയ്ത് കൊടുക്കാം. ചോറിനൊക്കെ ആകുമ്പോൾ ഒരു സൈഡ് ഡിഷ് എന്നുള്ള രീതിയിലല്ലേ നമ്മൾ എടുക്കുക, ചാറ് കറി എന്നുള്ള രീതിയിലല്ലല്ലോ. അപ്പോൾ ഈ ഒരു കൺസിസ്റ്റൻസിയിൽ നമുക്കിതിലേക്ക് കോഴിമുട്ട ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പം ഞാൻ അപ്പത്തിനായ കാരണം കുറച്ചും കൂടി വെള്ളം ഒന്ന് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്, ചൂടുവെള്ളം ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ചും കൂടി വെള്ളം ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായി ഒന്ന് ഇളക്കട്ടോ. വല്ലാണ്ട് വെള്ളം പോലെ എന്നുള്ള കൺസിസ്റ്റൻസിയിലല്ല. ഇപ്പം ഏത് കറിയായാലും ഇത്തിരി ഒന്ന്, ഇപ്പം ഏത് കറിയായാലും നല്ല ഭയങ്കര ലൂസായുള്ള കൺസിസ്റ്റൻസി അല്ല, ഇത്തിരി ഒന്ന് കട്ടിയിലെടുത്ത് കഴിഞ്ഞാൽ ചൂടാറുമ്പോൾ ഒന്നും കൂടി ഒന്ന് ഇരുന്ന് കട്ടിയാവും. അപ്പോൾ ഒരിത്തിരി വെള്ളം പോലെ ഇരുന്നാലും കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ ഈ ഒരു സ്റ്റേജ് കണ്ട, ഇത് കുഴപ്പമില്ല, കുറച്ചും കൂടി വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഈ ഒരു സ്റ്റേജാണ്. ഒന്ന് നന്നായി തിളച്ചിട്ട് നമുക്ക് കോഴിമുട്ട ആഡ് ചെയ്ത് കൊടുക്കാം. ഗ്രേവി ഇപ്പം നല്ല തിളച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കോഴിമുട്ട ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഓരോന്നോ കോഴിമുട്ട ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിലേക്ക് ഇങ്ങനെ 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 ഇതാവാൻ വേണ്ടി ഒഴിച്ചു ഇങ്ങനെ ഒന്ന് ആക്കി കൊടുക്കാം കേട്ടോ. നമ്മൾ കോഴിമുട്ട ഇങ്ങനെ 2-3 പീസായിട്ട് ഇങ്ങനെ വരഞ്ഞ് കൊടുത്തിട്ടുണ്ട്. പീസാക്കല്ല, വരഞ്ഞ് കൊടുത്തിട്ടുണ്ട് കണ്ട. ഇങ്ങനെ മുകളിൽ ഇങ്ങനെ വര കണ്ട, ഇങ്ങനെ രണ്ടതായിട്ട് ഒന്ന് അടച്ച് വെച്ച് കുറച്ച് നേരം ഒന്ന് തിളപ്പിക്കട്ടെ. കറി നന്നായി തിളക്കിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ പഞ്ചസാര ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കുറച്ചിട്ടോ, ഒരു നുള്ള് എന്നുള്ളോളം പഞ്ചസാര ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ നമ്മുടെ ഇഷ്ടം കേട്ടോ. താല്പര്യം ഉണ്ടെങ്കിൽ ഇത് ആഡ് ചെയ്യായിരിക്കും നല്ലത്. അപ്പോൾ ആ ഉപ്പും പുളിയും ഒക്കെ ഒരു മാനേജ് ചെയ്ത് വരാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പഞ്ചസാര ആഡ് ചെയ്ത് കൊടുക്കണേ. ഇനി ഇതിലേക്ക് ലാസ്റ്റായിട്ട് കുറച്ചും കൂടി കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ സമയത്തൊക്കെ ഇപ്പോൾ ഏത് നാടൻ കറി ആയാലും അതിൽ ഇറക്കണതിൻ്റെ കുറച്ച് മുമ്പായിട്ട് ഇത്തിരി ഇതേപോലെ ആഡ് ചെയ്ത് കൊടുത്തിട്ട് അവിടെ ഒന്ന് ഇപ്പോൾ നന്നായി നമ്മുടെ കറി തിളച്ച് വന്നിട്ടുണ്ട്. നമുക്ക് ഗ്യാസൊക്കെ ഓഫ് ചെയ്ത് ഇപ്പോൾ കണ്ട നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. കോഴിമുട്ട ഞാൻ ഇതേപോലെ രണ്ട് ഭാഗവും ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി ഇതിലേക്ക് അവിടെ കിടന്ന് ഗ്യാസ് ഓഫ് ചെയ്യാണ്. അപ്പോൾ ഗ്യാസ് ഓഫ് ചെയ്തു. ഇനി ഇതൊന്ന് അടച്ച് വെച്ച് കുറച്ച് നേരം അവിടെ അങ്ങനെ ഇരിക്കട്ടെ കേട്ടോ. അപ്പം നമ്മുടെ കോഴിമുട്ടക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്.
ഇപ്പോൾ നമ്മുടെ തിക്ക് ഗ്രേവിയോട് കൂടിയ കുഴിമുട്ടക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക, എന്തായാലും എല്ലാവർക്കും ഇഷ്ടമാവും. അപ്പോൾ thank you friends for watching.